ഹായ്, നമ്മളിന്ന് അടിപൊളി ഒരു ചക്കയവിയലാണ് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇതിനായിട്ട് 15 ചക്കച്ചുള നീളത്തിൽ കീറിയത് എടുത്തിട്ടുണ്ട്. 10 ചക്കക്കുരു നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. 6 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ ജീരകം, 2 ടേബിൾ സ്പൂൺ ഉപ്പ്, 3 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര കപ്പ് തേങ്ങ. ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇനി ഇത് വേവിക്കാനായിട്ട് ഗ്യാസിൽ നമുക്കൊരു പാൻ വയ്ക്കാം. അതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുക. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇനി നമുക്ക് അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ, ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഇടുക. ഇനി ഞാനൊരു 8 കാന്താരി കൂടി ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അവിയലിന് അരയ്ക്കുന്ന ആ ഒരു രീതിയിൽ മതി, ഓവറായിട്ട് അരയണ്ട. ഈ ചക്കക്കുരുവൊക്കെ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഒഴിച്ചിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വെക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. ഇപ്പം നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കുക, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയിരിക്കുന്ന കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.